ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ ഭൂഖണ്ഡങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? ആൽഫ്രഡ് വേഗ്നർ. വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആൽഫ്രഡ് വേഗ്നറാണ്. മാതൃഭൂഖണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂഖണ്ഡം പാഞ്ചിയയാണ്. മാതൃഭൂഖണ്ഡം എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂഖണ്ഡം പാഞ്ചിയയാണ്. പാഞ്ചിയയെ ചുറ്റിയുണ്ടായിരുന്ന മഹാസമുദ്രം ഏതാണ്? പന്തലാസ. പാഞ്ചിയയെ ചുറ്റിയുണ്ടായിരുന്ന മഹാസമുദ്രമാണ് പന്തലാസ. ഫലകചലന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആർതർ ഹോംസ് ആണ്. ഫലകചലന സിദ്ധാന്തം ആവിഷ്കരിച്ച ആരാണ്? Arthur Holmes. ഭൂഖണ്ഡങ്ങളുടെ എണ്ണം എത്രയാണ്? ഏഴ് ഭൂഖണ്ഡങ്ങളാണ് ആകെയുള്ളത്. അവ ഏതൊക്കെയാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നിവയാണ് ഏഴ് ഭൂഖണ്ഡങ്ങൾ. ഇതിലേറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യയും ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയയുമാണ്. ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏഷ്യയും ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓസ്ട്രേലിയയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? റഷ്യ. ചെറിയ രാജ്യം വത്തിക്കാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യയും ചെറിയ രാജ്യം വത്തിക്കാനുമാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ജനസംഖ്യ കുറഞ്ഞ രാജ്യം വത്തിക്കാനുമാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം ഇന്ത്യയും ജനസംഖ്യ കുറഞ്ഞ രാജ്യം വത്തിക്കാനുമാണ്. യു എന്നിൻ്റെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് കോടിയാണ്. യു എന്നിൻ്റെ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് കോടിയാണ്. ചൈനയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടിയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും ചെറിയ റിപ്പബ്ലിക്ക് നൗറുവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഏറ്റവും ചെറിയ റിപ്പബ്ലിക്ക് നൗറുവുമാണ്. വൈവിധ്യങ്ങളുടെ വൻകര, പരമാവധികളുടെ വൻകര, ആത്മീയതയുടെ വൻകര എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏഷ്യയാണ്. വൈവിധ്യങ്ങളുടെ വൻകര, പരമാവധികളുടെ വൻകര, ആത്മീയതകളുടെ വൻകര എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കരസേനയുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കരസേനയുള്ള രാജ്യം ചൈനയാണ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ചൈന. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യയാണ്.
ജൈവകൃഷിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമായ ഒറ്റ വൈക്കോൽ വിപ്ലവം രചിച്ചത് ആരാണ്? മസനോബു ഫുക്കുവോക്ക. ജൈവകൃഷിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമായ ഒറ്റ വൈക്കോൽ വിപ്ലവം രചിച്ചത് മസനോബു ഫുക്കുവോക്കയാണ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ജപ്പാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം ഏതാണ്? ബോറോബദർ. ഇന്തോനേഷ്യയിലെ ബോറോബദറാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ് ജാവ ദ്വീപാണ്. ഇന്തോനേഷ്യയിലെ ജാവ ദ്വീപാണ് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ്. ഇന്ത്യയോടുള്ള ആദരസൂചകമായി ലിറ്റിൽ ഇന്ത്യ ഗേറ്റ് ഉദ്ഘാടനം ചെയ്ത രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്ത്യയോടുള്ള ആദരസൂചകമായി ലിറ്റിൽ ഇന്ത്യ ഗേറ്റ് ഉദ്ഘാടനം ചെയ്തത് ഇന്തോനേഷ്യയിലാണ്. ഏഷ്യയുടെ കവാടം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ്. ഏഷ്യയുടെ കവാടം എന്നറിയപ്പെടുന്ന രാജ്യം ഫിലിപ്പൈൻസ് ആണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? നേപ്പാൾ. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. ദേശീയ പതാകയിൽ രാജ്യത്തിൻ്റെ ഭൂപടം ആലേഖനം ചെയ്തിരിക്കുന്ന രാജ്യം സൈപ്രസ് ആണ്. ദേശീയ പതാകയിൽ രാജ്യത്തിൻ്റെ ഭൂപടം ആലേഖനം ചെയ്തിരിക്കുന്ന രാജ്യം സൈപ്രസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർബന്ധിത വധശിക്ഷ നിർത്തലാക്കിയ നിയമം പാസാക്കിയ രാജ്യം ഏതാണ്? മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർബന്ധിത വധശിക്ഷ നിർത്തലാക്കിയ നിയമം പാസാക്കിയ രാജ്യം മലേഷ്യയാണ്. പാകിസ്ഥാനിലെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഉറുദു. പാകിസ്ഥാനിലെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശ്. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇറാഖിൻ്റെ പഴയ പേര് മെസപ്പൊട്ടോമിയ എന്നാണ്. ഇറാഖിൻ്റെ പഴയ പേരെന്താണ്? മെസപ്പൊട്ടോമിയ. ആധുനിക ലോകത്തിലെ ഒരേയൊരു ജൂതരാഷ്ട്രം ഏതാണ്? ഇസ്രായേൽ. ആധുനിക ലോകത്തിലെ ഒരേയൊരു ജൂതരാഷ്ട്രം ഇസ്രായേലാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി ഏത് രാജ്യത്തിൻ്റേതാണ്? കുവൈറ്റിൻ്റെ. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി കുവൈറ്റിലെ കുവൈറ്റ് ദിനാറാണ്. ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏതാണ്? Saudi Arabia. ഏറ്റവും കൂടുതൽ പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യം സൗദി അറേബ്യയാണ്. ഇന്ത്യൻ ഉപദ്വീപിനെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്നത് പാക് കടലിടുക്കാണ്. ഇന്ത്യൻ ഉപദ്വീപിനെയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക്. സാർക്കിൽ അവസാനമായി അംഗമായ രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. സാർക്കിലെ അംഗസംഖ്യ എട്ടാണ്. അപ്പോൾ എട്ടാമതായി അംഗമായത് അല്ലെങ്കിൽ അവസാനമായി അംഗമായ രാജ്യം എന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനാണ്.
മാതൃഭൂഖണ്ഡം, കറുത്ത ഭൂഖണ്ഡം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. മാതൃഭൂഖണ്ഡം, കറുത്ത ഭൂഖണ്ഡം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആഫ്രിക്കയാണ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏതാണ്? ആഫ്രിക്ക. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആഡിസ് അബാബ. എത്യോപ്യയിലെ ആഡിസ് അബാബയാണ് ആഫ്രിക്കൻ യൂണിയൻ്റെ ആസ്ഥാനം. ഏറ്റവും കൂടുതൽ മരുഭൂമികളുള്ള ഭൂഖണ്ഡം ഏതാണ്? ആഫ്രിക്ക. ഏറ്റവും കൂടുതൽ മരുഭൂമികളുള്ള ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ഈജിപ്തിനെ നൈലിൻ്റെ ദാനം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഹെറോഡോട്ടസ്. ചരിത്രത്തിൻ്റെ പിതാവായ ഹെറോഡോട്ടസ് ആണ് ഈജിപ്തിനെ നൈലിൻ്റെ ദാനം എന്ന് വിശേഷിപ്പിച്ചത്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? വങ്കാരി മാതായി. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത വങ്കാരി മാതായിയാണ്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ കാണപ്പെടുന്ന വൻകര ഏതാണ്? തെക്കേ അമേരിക്ക. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ കാണപ്പെടുന്ന വൻകര തെക്കേ അമേരിക്കയാണ്. പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. അന്റാർട്ടിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ ഏതാണ്? Panama canal. Antarctic സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാൽ പനാമ കനാലാണ്. വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോണിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. വിമാന അപകടത്തെ തുടർന്ന് കൊളംബിയൻ ആമസോൺ കാടുകളിൽ കാണാതായ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഹോപ്പ്. ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഫ്രാൻസിൽ പന്ത്രണ്ട് സമയമേഖലകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ സമയമേഖലകൾ ഉള്ള രാജ്യം ഫ്രാൻസാണ്. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. വ്യാവസായിക വിപ്ലവം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. ബ്രിട്ടീഷ് രാജകുടുംബത്തിൻ്റെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്ന പേരെന്താണ്? ബേക്കിംഗ്ഹാം കൊട്ടാരം. ബ്രിട്ടീഷ് രാജകുടുംബത്തിൻ്റെ ഔദ്യോഗിക വസതിയാണ് ബേക്കിംഗ്ഹാം കൊട്ടാരം. ഫ്രാൻസിലെ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള സ്മാരകം ഏതാണ്? ഈഫൽ ഗോപുരം. ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ സന്ദർശകർ ഉള്ള സ്മാരകം ഈഫൽ ടവറാണ്. ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തലസ്ഥാനം ഏതാണ്? വെല്ലിംഗ്ടൺ. ന്യൂസിലൻഡിൻ്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടൺ ആണ് ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള തലസ്ഥാനം. കങ്കാരുവിൻ്റെ നാട്, സുവർണ കമ്പിളിയുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഓസ്ട്രേലിയയാണ്. കങ്കാരുവിൻ്റെ നാട്, സുവർണ കമ്പിളിയുടെ നാട് എന്നൊക്കെ അറിയപ്പെടുന്നത് ഓസ്ട്രേലിയയാണ്. മരുഭൂഖണ്ഡം, വെളുത്ത ഭൂഖണ്ഡം, രാജ്യങ്ങളില്ലാത്ത ഭൂഖണ്ഡം എന്നിങ്ങനെ അറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്.
മരുഭൂഖണ്ഡം, വെളുത്ത ഭൂഖണ്ഡം, രാജ്യങ്ങളില്ലാത്ത ഭൂഖണ്ഡം എന്നിങ്ങനെ അറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമാണ് ദക്ഷിണ ഗംഗോത്രി. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. ഇന്ത്യയിലെ അന്റാർട്ടിക് പര്യവേഷണത്തിൻ്റെ ആസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ അന്റാർട്ടിക് പര്യവേഷണത്തിൻ്റെ ആസ്ഥാനം ഗോവയാണ്. ഇനിയും പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഇതിലുള്ളത്. അത് നമുക്ക് ഒരുപാടുണ്ട്, അതുകൊണ്ട് ക്ലാസ്സിൽ മുഴുവൻ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാനിത് സ്ക്രീനിൽ കാണിക്കാം, നിങ്ങളത് വായിച്ച് പഠിക്കുക. പിന്നെ നമ്മുടെ P D F not വാങ്ങുന്നവർക്ക് ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയുള്ള പി ഡി എഫ് ആണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് നോക്കാം. പട്ടണങ്ങളും നദികളും രാജ്യങ്ങളും ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് പ്രധാനപ്പെട്ട ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുത്ത് പഠിക്കുക. ഇപ്പോൾ ചൈനയിലെ ഷാങ്ഹായ് പട്ടണം യാങ്സ്റ്റി നദിയുടെ കരയിലാണ്. ഇതിലെല്ലാം ഒന്നും നമുക്ക് പഠിക്കാൻ പറ്റുകയില്ല, പ്രധാനപ്പെട്ട നോക്കി പഠിക്കുക. കറാച്ചി, പാകിസ്ഥാനിലെ കറാച്ചി സിന്ധു നദിയുടെ തീരത്താണ്. ലാഹോർ രവി നദിയുടെ തീരത്താണ്. ഇമ്പോർട്ടൻ്റ് മാത്രം പഠിക്കുക. പ്രധാന അതിർത്തി രേഖകളാണ് ഇന്ത്യ ചൈന അതിർത്തി രേഖ മോഹൻ രേഖയാണ്. ഇന്ത്യ പാകിസ്ഥാൻ റാഡ്ക്ലിഫ് ലൈനാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ഡ്യൂറൻഡ് രേഖയാണ്. ഇന്ത്യ ശ്രീലങ്ക പാക് കടലിടുക്കാണ്. അതൊക്കെയാണ് പ്രധാനപ്പെട്ടവ. ദേശീയ വൃക്ഷങ്ങൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വായിച്ച് എല്ലാം പഠിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായ കാര്യവുമല്ല, അറിഞ്ഞിരിക്കുക കുറച്ചൊക്കെ. ഒന്നും ഇപ്പം അങ്ങനെ ചോദിച്ച് കാണാറില്ല. ദേശീയ മൃഗങ്ങളും ദേശീയ പുഷ്പങ്ങളൊക്കെ വളരെ കുറവാണ്, അധികം ഇപ്പം ചോദിക്കാറില്ല, പണ്ടത്തെ ചോദ്യങ്ങളാണ് ഇതൊക്കെ. പണ്ട് നമ്മൾ അടിസ്ഥാന ജി കെ എന്നും പറഞ്ഞ് മുമ്പ് പഠിച്ചിരുന്നതാണ്. ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ കുറവാണ്. ഗ്ലേസറുകളുടെ നാടെന്നറിയപ്പെടുന്ന ഐസ്ലാൻഡാണ്. ഗെയ്സറുകളുടെ നാട് ഐസ്ലാൻഡ്, ഗ്ലേസറുകളുടെ നാട് കാനഡ. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ബംഗളൂരുവാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പ്രധാനപ്പെട്ടത് തിരഞ്ഞെടുത്ത് വേണം പഠിക്കാൻ. ഉദയസൂര്യൻ്റെ നാട് ജപ്പാൻ. പവിഴദ്വീപ് ബഹ്റിൻ. മരതക ദ്വീപ് അയർലൻഡ്. സുവർണക്ഷേത്ര നഗരം അമൃത്സർ പഞ്ചാബ്. കങ്കാരുവിൻ്റെ നാട് ഓസ്ട്രേലിയ. രാജ്യങ്ങളും തലസ്ഥാനങ്ങളും അതും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ മാത്രം ഓർത്തു വെച്ചാൽ മതി, എല്ലാം ഒന്നും പഠിക്കാൻ പഠിക്കേണ്ട ആവശ്യമില്ല. ബ്രിട്ടൻ്റെ ദേശീയ പതാകയാണ് യൂണിയൻ ജാക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭൂമിശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന വസ്തുതകളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ പി ഡി എഫ് വാങ്ങുന്നവർക്ക് പി ഡി എഫ് നോക്കി പഠിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.